ദീർഘകാലത്തെ സേവനത്തിന് ശേഷം തപാൽ വകുപ്പിൽ നിന്ന് വിരമിച്ച അണക്കര പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരൻ എ എൻ രാമചന്ദ്രൻ നായർക്ക് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. വിവിധ പോസ്റ്റ് ഓഫീസുകളിലായി നാൽപ്പത്തിനാല് വർഷത്തെ സേവനം പൂർത്തിയാക്കിയ രാമചന്ദ്രൻ രാമചന്ദ്രൻ നായർ തൊഴിലാളി യൂണിയൻ രംഗത്തും നേതൃനിരയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ തപാൽ വകുപ്പിൽ താൽക്കാലിക ജീവനക്കാരനായി ജോലിയിൽ പ്രവേശിച്ച എ എൻ രാമചന്ദ്രൻ നായർക്ക് എൺപത്തിരണ്ടിൽ ഇ ഡി ഡി എ ആയി സ്ഥിരം നിയമനം ലഭിച്ചു. ഇതോടൊപ്പം N F P T E പ്രവർത്തകനായി യൂണിയൻ രംഗത്തും മികച്ച പ്രവർത്തനം നടത്തി നേതൃനിരയിലേക്ക് ഉയർന്നു വരികയും ജി ഡി എസ് അടക്കമുള്ള തപാൽ ജീവനക്കാരുടെ ക്ഷേമത്തിനായി നടത്തിയിട്ടുള്ള നിരവധി പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അണക്കര പോസ്റ്റ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ജില്ലയിലെ വിവിധ സബ് ഡിവിഷനുകളിൽ നിന്നുള്ള സഹപ്രവർത്തകർ ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഞാൻ കട്ടപ്പന ബ്രാഞ്ച് കമ്മിറ്റിയിലെ ഒരു അംഗമായി അവിടെ നിന്ന് സംഘടനാ പ്രവർത്തനം തുടങ്ങി. അതിനു മുമ്പ് എൺപത്തിനാലിലെ ഇ ഡി ജീവനക്കാർക്ക് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ആദ്യമായി നടന്ന പണിമുടക്കത്തിൽ വണ്ടൻമേട് മേഖലയിൽ ഞാൻ പ്രവർത്തിക്കുകയും അതേ തുടർന്ന് അവിടെ ഒരു മെയിലുമായി വന്ന ഒരാളെ തടഞ്ഞു എന്ന പരാതി ഒരു പോലീസ് കേസ് ഉണ്ടാകുകയൊക്കെ ചെയ്തു. പക്ഷേ പോലീസ് എന്നെ അറസ്റ്റൊന്നും ചെയ്തില്ല. ബന്ധപ്പെട്ട പല കക്ഷികളുടെയും ഇടപെടലുകളെ തുടർന്ന്.
Anakkara sub post master S Ramar അധ്യക്ഷത വഹിച്ചു. അണക്കര പോസ്റ്റ് ഓഫീസിന്റെയും വിവിധ സബ് ഡിവിഷനുകൾ, ഓഫീസുകൾ എന്നിവരുടെ സ്നേഹോപഹാരങ്ങൾ ചടങ്ങിൽ വെച്ച് അദ്ദേഹത്തിന് സമ്മാനിച്ചു. Peermade sub division postal superintendent Jayaprasad, Kattappana sub division postal superintendent Arun Antony, N F P E division secretary Jibin, Thodupuzha post master T D Jose, Chellarkovil branch post master Reshma John, Parvathy Krishna, വിവിധ ഓഫീസുകളിൽ നിന്ന് എത്തിയ ഉദ്യോഗസ്ഥർ, യൂണിയൻ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് എ എൻ രാമചന്ദ്രൻ നായർ മറുപടി പ്രസംഗം നടത്തി. News bureau, Anakkara.